ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് Evening vlog കേട്ടോ. അപ്പോൾ ഈ വൈകുന്നേരം ചെയ്ത Gardening ഉം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഇന്നത്തെ Gardening ഇൽ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ഹാങ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരു Plant climbing idea, ഒരു ചെറിയ ഒരു പ്ലാന്റ് നമുക്ക് ക്ലൈംബ് ചെയ്യണം, അതുപോലെ തന്നെ കുറച്ച് Garden Cleaning, ഇങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. അപ്പോൾ ഫ്രണ്ട് ഏരിയയിൽ നമ്മൾ സക്കുലൻസ് ഒക്കെ മാറ്റിയതിന് ശേഷം അവിടെ പ്ലാന്റുകളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിലിതാ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഫ്രണ്ട് ഏരിയയിൽ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന്. അപ്പോൾ ജെറേനിയം അതുപോലെ വെർബീന ഒക്കെയാണ് ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി ഈ ഒരു ഏരിയയിൽ കുറച്ചൊന്നൊരു Garden idea ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. ഞാൻ ആ ഒരു സ്ഥലത്തെ പ്ലാന്റുകളൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞപ്പോഴത് അവിടെ കുറേ പ്ലാന്റുകളുടെ തൈകൾ ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു ശ്രമം അവിടെ ഉപേക്ഷിച്ചു. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ജമന്തി ഇതിന് മുൻപ് പൂത്തതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂക്കളൊക്കെ വീണ്ടും കരിഞ്ഞപ്പോൾ രണ്ടാം പ്രാവശ്യം പൂക്കളുണ്ടായതിന് ശേഷം അത് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കരിയാത്ത പൂക്കളുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാനതൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴിഞ്ഞ വർഷം കുറേ ടയർ വെച്ചിട്ട് ഞാൻ കുറേ Garden idea ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ വെറുതെ മുകളിലേക്ക് മുകളിലേക്ക് അടുക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ചകിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഹൈറ്റിൽ നമുക്ക് മണ്ണ് നിറയ്ക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അതുകൊണ്ട് കുറേ ചകിരി ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറേ കരിയില കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കരിയില കമ്പോസ്റ്റ് വളരെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കിടന്നിട്ട് അത് ശരിക്കും കമ്പോസ്റ്റ് ആയിക്കോളും. ചകിരിയും കരിയിലയും ഒക്കെ കൂടുമ്പം ആ ചെടിക്കൊരു നല്ല തണുപ്പും കിട്ടും. അപ്പോൾ ഏകദേശം അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് അത് സൈഡിലേക്കൊക്കെ ഇറക്കിയിട്ടുണ്ട്. കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഈ ഒരു സ്പൈഡർ പ്ലാന്റാണ് ഞാനവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് ഇതവിടെ വെച്ച് കഴിഞ്ഞാലൊരു പുറത്തുനിന്ന് നോക്കുമ്പോൾ മതിലിൻ്റെ പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് ഞാനത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഹൈറ്റിലാണ് ടയറുകൾ അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ടയർ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇതിൻ്റെ അകത്ത് നിറയെ മണ്ണ് നിറയ്ക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ചകിരിയും കരിയിലയൊക്കെ കൂട്ടി നമുക്കതിൽ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കിയാൽ മതി. ഇനിയൊരു mandevilla ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം ഇത് വാങ്ങിയിട്ട്. അപ്പോൾ അത് പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒന്ന് പോട്ട് ചെയ്യണം, അത് ക്ലൈംബ് ചെയ്യാനായിട്ട് അതിനെന്തെങ്കിലും ഒരു ഐഡിയ ചെയ്യണം എന്നൊക്കെ കരുതി അത് ഞാൻ എന്തായാലും പോട്ട് ചെയ്തു. പോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലൈംബ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ക്ലൈംബ് ചെയ്ത് കയറ്റി വിടാവുന്നതാണ്. അപ്പോൾ എപ്പോഴും സ്റ്റിക്കൊക്കെ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഐഡിയ ഒന്ന് മാറ്റിയെടുക്കാമെന്ന് കരുതി എന്തായാലും പോട്ടി മിക്സൊക്കെ നല്ല രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഗ്രീൻ നെറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് പ്ലാന്റുകളെ ക്ലൈംബ് ചെയ്ത് വിടാൻ പറ്റിയ ഒരു നെറ്റാണിത്. വളരെ ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ ഇതിന്. നമുക്ക് ക്ലൈമ്പിംഗ് ഐഡിയ മാത്രമല്ല, പല രീതിയിലുള്ള ഗാർഡൻ ഐഡിയാസ് ചെയ്യാൻ ഈ ഒരു നെറ്റ് നമുക്ക് ഉപകരിക്കും. അപ്പോഴിത് ഞാൻ വെറുതെ റൗണ്ടിൽ വെച്ചിട്ട് മണ്ണിൻ്റെ അടിയിലേക്ക് താഴ്ത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ നനഞ്ഞിട്ട് ഇതിൻ്റെ അടിഭാഗമൊക്കെ പോകും. എങ്കിലും നമുക്കൊരു വർഷത്തോളമൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കും. അപ്പോൾ ഒരു വർഷത്തേക്കൊക്കെയുള്ള റേറ്റൊക്കെ ഇതിന് വരുന്നുള്ളൂ. അപ്പം അത്ര വില കൂടിയ ഒരു ഐഡിയാസൊന്നും അല്ലത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. മണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം അതിന് ചുറ്റും വീണ്ടും മണ്ണിട്ടത് ഫില്ല് ചെയ്തു. എന്നാലേ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. ഈ ഒരു നെറ്റ് നല്ല ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ നെറ്റിൻ്റെ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ നമുക്ക് ജോയിൻറ്റ് ചെയ്ത് വേണമെങ്കിൽ വെക്കാം. ഒന്ന് പ്രസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ചരട് ഉപയോഗിച്ച് കോർത്ത് വലിച്ച് കോർത്ത് വലിച്ച് അതിൻ്റെ ആ ചെറിയ കള്ളികൾ വഴി നമുക്കത് കോർത്ത് വലിച്ചിട്ട് നമുക്കത് ഒന്ന് ടൈറ്റാക്കി വയ്ക്കാം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇത് വെക്കണമെങ്കിൽ കുറച്ച് നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ വെക്കണം. ഈ ഒരു പ്ലാന്റിന് സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡിൽ ഒന്ന് രണ്ട് പ്ലാന്റുകളൊക്കെ മാറ്റിയതിന് ശേഷം അതവിടെ സെറ്റ് ചെയ്തു. പക്ഷേ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാനത് നനയ്ക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന്. ഇങ്ങനെ നമ്മുടെ നെറ്റ് പോട്ടിനോട് ചേർത്ത് റൗണ്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് നനയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മുകളിൽ നിന്ന് നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് നാശമായി പോകും. അതുകൊണ്ട് ഇത്തരത്തിൽ പ്ലാന്റുകൾ സെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് ക്ഷമ വേണം കേട്ടോ നമുക്ക് ചെയ്യണമെങ്കിൽ. ഇല്ലെങ്കിൽ വലിയ പോട്ടെടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കാനുള്ളൊരു സ്പേസ് വിട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വേണം നമുക്ക് ഈ ഒരു വല സെറ്റ് ചെയ്യാൻ. ഇതാ ഇതുപോലെയാണ് ഞാനൊരു ചരട് വെച്ചിട്ട് ഇത് കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോഴെന്തായാലും നമ്മുടെ ഒരു mandevilla നല്ല സേഫായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഭാവിയിലുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം.
അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസാണ് കേട്ടോ ഈ ഒരു ചാനൽ അധികവും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.